ഡൽഹിയിൽ കുറെ തലപ്പാവും തൊപ്പിയൊക്കെ ഇട്ടിട്ട് കുറെ എണ്ണന്മാർ വന്നിട്ടുണ്ട്. കൃഷിക്കാരാണെന്നാണ് വെപ്പ്. കേരളത്തിൽ ഒരുപാട് ഫാൻസ് ഉണ്ട് ഇവർക്ക് കേട്ടോ. ഇവരെ ഭയങ്കരമായിട്ട് പൂജിച്ചുകൊണ്ടിരിക്കുക കേരളത്തിലെ കുറെ. ഇവരെ കൃഷിക്കാരായിട്ട് കാണാൻ എനിക്കെന്തായാലും സാധിക്കില്ല. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണ്ണിന്റെ കുഴപ്പമാണ്. നരേന്ദ്രമോദിയാണ് അവരുടെ പ്രശ്നം. നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയാണ് അവരുടെ പ്രശ്നം. അദ്ദേഹം ആ കസേരയിൽ നിന്നും ഇറങ്ങാത്തിടത്തോളം കാലം ഇനിയും ഇതുപോലെ പല നാടകങ്ങളും നമ്മൾ കണ്ടു എന്ന് വരും. അടിച്ചമർത്താൻ ഇതുവരെ ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാർ ശ്രമിച്ചിട്ടില്ല. ഇപ്പോ എന്തോ അതൊരു കണ്ണീർവാദമൊക്കെ ആക്കിയിട്ട് ചെറിയ രീതിയിൽ കൊടുക്കുന്നുണ്ട് പണി. പക്ഷെ അത് പോരാ. AK-47 വെച്ച് നെഞ്ചത്തോട്ട് വെടിവെക്കണവന്മാര്. ഉള്ള കൃഷിക്കാരുടെ വില കളയാൻ വേണ്ടി വന്നവന്മാരവര്. 100% ഉറപ്പിച്ച് പറയാം, ഇവരൊക്കെ ഇടനിലക്കാർ മാത്രമാണ്, കൃഷിക്കാരല്ല. കൃഷിക്കാർ ഇന്നും പാടത്ത് പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇവർ ഈ സമരം നടത്തുമ്പോഴും അവരുടെ എന്താ പറയാ കൃഷിയിടങ്ങളിൽ അവർ ആ കൃഷിയെ ഓമനിച്ചും ആ കൃഷിക്ക് വെള്ളം പാർന്നും ആ കൃഷിയുടെ വളർച്ച കണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൃഷിക്കാർക്ക് ഇനി ഇടനിലക്കാരുടെ ആവശ്യമില്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞപ്പോഴാണ് ഇവന്മാർ ആദ്യമായിട്ട് ഡൽഹിയിലോട്ട് കാലുകുത്തിയത്. വീണ്ടും നരേന്ദ്രമോദി പറയുന്നുണ്ട്, കൃഷിക്കാരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇടനിലക്കാരാണ്. ആ ഇടനിലക്കാരെ മാറ്റിയാൽ കൃഷിക്കാരുടെ പ്രശ്നം തീരുമെന്ന്. അത് തന്നെയാണ് അവരുടെ പ്രശ്നം. ഇടനിലക്കാരെ ഒഴിവാക്കിയാൽ ഉണ്ടാവുന്ന നഷ്ടങ്ങൾ നിങ്ങൾ നോക്കൂ. അവിടെ വന്നിട്ടുള്ള ആളുകളെ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകളാണ്. അവരുടെ വാഹനങ്ങൾ, അവർ ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും എല്ലാം ബ്രാൻഡഡ് ആണ്. ഒരു പാടത്ത് വെയിലിൽ പണിയെടുക്കുന്ന ഒരു കർഷകന്റെ മുഖമല്ല അവർക്ക്. പകരം എസിയുടെ തണുപ്പിലിരുന്ന് ഈ കൃഷിക്കാരെ ചൂഷണം ചെയ്യുന്ന മുതലാളിത്ത വർഗത്തിന്റെ മുഖമാണ് ഈ നാറികൾക്ക്. ഇവരെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും, എന്നെ പോലത്തെ ആളുകൾക്ക് അതിന് സാധ്യമല്ല. കാരണം ഞങ്ങൾ കുറെയൊക്കെ അന്നം തന്ന് വളർന്നവരായതുകൊണ്ടാണ്. അവിടെ തന്നെ ഒരുത്തൻ പറയുന്നുണ്ട്, നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി രാമക്ഷേത്രം പണിഞ്ഞതിന് ശേഷം വളരെയധികം ഉയർന്ന ഗ്രാഫിലോട്ട് പോയി. ആ ഗ്രാഫ് എങ്ങനെ താഴ്ത്താമെന്ന് ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളോട് സംസാരിച്ചു, ഞങ്ങളുടെ ആളുകളോട് സംസാരിച്ചു. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നൊരു പരിപാടി, അതായത് ഈ പറയുന്ന നരേന്ദ്രമോദിയുടെ ഗ്രാഫ് താഴ്ത്താൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന പണിയാണെന്നത് ഈ വീഡിയോയിൽ അതാണ് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോ പച്ചയായിട്ട് നമുക്കുള്ളിൽ ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ മനസ്സിലാകുന്നില്ല എന്ന് നടിക്കുന്നത് വെറും രാഷ്ട്രീയ തിമിരം മാത്രമാണ്. നരേന്ദ്രമോദിയോടുള്ള വെറുപ്പ്, BJPയോടുള്ള വെറുപ്പ്, ആ വെറുപ്പിനെ ഞങ്ങൾ നാല് രോമത്തിന്റെ വില പോലും നൽകില്ല. ഈ പറയുന്ന അഭിനവ കൃഷിക്കാരെ കൃഷിക്കാരുടെ മലത്തിന്റെ പോലും സാമ്യമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് കൂടുതൽ നിങ്ങൾ വല്ലാണ്ട് പുന്നരിച്ച് നിങ്ങൾ എന്തുകൊണ്ട് കൃഷിക്കാരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യമായിട്ട് വരണ്ട. നിങ്ങൾക്ക് കൃഷിക്കാരെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ആലപ്പുഴയിലോട്ട് പോവുക, കുട്ടനാട്ടിലോട്ട് പോവുക, പാലക്കാട്ടിലോട്ട് പോവുക. അവിടെയുള്ള നിങ്ങളുടെ സ്വന്തം നാട്ടിലെ കൃഷിക്കാർക്ക് അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക, അവരുടെ ധാന്യത്തിനുള്ള വില വാങ്ങിക്കൊടുക്കുക. അതുപോലും ചെയ്യാൻ സാധിക്കാത്ത നിങ്ങൾ അങ്ങ് പഞ്ചാബിൽ കിടക്കുന്ന ഈ ഖലിസ്ഥാൻവാദികൾക്ക് വേണ്ടി വെറുതെ വാ തുറക്കേണ്ട. നന്ദി, നമസ്കാരം.